നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിലുള്ള അൽ ജസീറ ചാനൽ ഓഫീസിൽ ഇസ്രായേൽ സേന റെയ്ഡ് നടത്തിയതായാണ് വാർത്തകൾ പുറത്തുവരുന്നത്. റാമല്ലയിൽ വിദേശ മാധ്യമമായ അൽ ജസീറയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രായേലി സൈന്യം. 45 ദിവസത്തേക്ക് അൽ ജസീറയുടെ ഓഫീസ് അടച്ചിടണമെന്നാണ് സൈന്യത്തിന്റെ ഉത്തരവ് വന്നിരുന്നത്. ലൈവ് ഓൺ എയറിൽ ഉണ്ടായിരുന്ന റിപ്പോർട്ടറോടാണ് ഓഫീസ് 45 ദിവസത്തേക്ക് അടച്ചിടണമെന്ന് IDF ഉദ്യോഗസ്ഥർ ഉത്തരവിട്ടത്. മാധ്യമ സ്ഥാപനത്തിലെ മുഴുവൻ ക്യാമറകളും എടുത്ത് ജീവനക്കാരോട് സ്ഥലം വിടണമെന്നും സൈന്യം ഭീഷണിപ്പെടുത്തുന്നതായി ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. തത്സമയ സംപ്രേഷണം നടന്നുകൊണ്ടിരിക്കെ ഓഫീസിൽ അതിക്രമിച്ചെത്തിയാണ് സൈന്യം ഭീഷണി മുഴക്കിയത്. അൽ ജസീറ തന്നെ പുറത്തുവിട്ട ദൃശ്യങ്ങളിലൂടെയാണ് നിരോധന വിവരം പുറം ലോകം അറിയുന്നത്. ഓഫീസിലേക്ക് അതിക്രമിച്ചെത്തിയ സൈനികരുടെ ദൃശ്യങ്ങളും ഉത്തരവുകളും അൽ ജസീറ തത്സമയം റിപ്പോർട്ട് ചെയ്തിരുന്നു. മാസ്ക് ധരിച്ച് ആയുധങ്ങളുമായി എത്തിയ സൈനികർ ഓഫീസ് പൂട്ടാനും ക്യാമറകളെടുത്ത് ജീവനക്കാർ ഉടൻ തന്നെ ഇറങ്ങണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. ഇസ്രായേൽ സേനയുടെ വെടിയേറ്റു മരിച്ച ഫലസ്തീൻ അമേരിക്കൻ മാധ്യമ പ്രവർത്തക ഷിറിൻ അബു അഖ്ലയുടെ ചിത്രമുള്ള ബാനറും നശിപ്പിക്കുകയും ചെയ്തു. ഓഫീസിലെ ഉപകരണങ്ങളും രേഖകളും സൈന്യം പിടിച്ചെടുത്തതായി West Bank bureau chief Khalid Al Omari പറഞ്ഞു. കിഴക്കൻ ജെറുസലേമിലെ ചാനൽ ഓഫീസ് കഴിഞ്ഞ മേയിൽ ഇസ്രായേൽ സേന റെയ്ഡ് നടത്തി പൂട്ടിച്ചിരുന്നു. എങ്കിലും വെസ്റ്റ് ബാങ്കിലും ഗാസ മുനമ്പിലും ചാനൽ പ്രവർത്തനം തുടർന്നിരുന്നു. 1993-ലെ ഓസ്ലോ ഉടമ്പടി പ്രകാരം ഫലസ്തീന്റെ രാഷ്ട്രീയ സുരക്ഷാ നിയന്ത്രണത്തിലുള്ള റാമല്ലയിലെ ഓഫീസാണ് ഇസ്രായേൽ പൂട്ടിച്ചത്. നിരവധി മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടും ഗാസ മുനമ്പിൽ നിന്ന് 24 മണിക്കൂറും അൽ ജസീറ ചാനൽ വാർത്തകൾ നൽകിയിരുന്നു. ഗാസയിലെ ഓഫീസും സൈന്യം പൂട്ടിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. സംഭവത്തെ ഫലസ്തീൻ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മ അപലപിച്ചു. സൈന്യത്തിന്റെ ഏകപക്ഷീയ നടപടി പത്രപ്രവർത്തനത്തിനും മാധ്യമ സ്ഥാപനങ്ങൾക്കും നേരെയുള്ള പുതിയ കടന്നാക്രമണമാണെന്ന് അവർ വിമർശിച്ചു. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള Committee to Protect the Journalist എന്ന സംഘടന ഇസ്രായേൽ റെയ്ഡിൽ അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തി. മാധ്യമ പ്രവർത്തകർക്ക് സംരക്ഷണം നൽകുകയും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുകയും വേണമെന്നും അവർ ആവശ്യപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. സൈനിക റെയ്ഡിൽ ജോർദാൻ തലസ്ഥാനമായ അമാനിൽ പ്രവർത്തിക്കുന്ന അൽ ജസീറ തത്സമയം അപലപിച്ചു. ഫലസ്തീൻ ജേർണലിസ്റ്റ് സിൻഡിക്കേറ്റും റെയ്ഡിനെതിരെ രംഗത്തെത്തി. ഈ ഏകപക്ഷീയമായ ആക്രമണം മാധ്യമ പ്രവർത്തനത്തിനും സ്ഥാപനങ്ങൾക്കുമെതിരായ ആക്രമണമാണെന്ന് സിൻഡിക്കേറ്റ് പറഞ്ഞത്. ഇതാദ്യമായാണ് ഫലസ്തീനിൽ പ്രവർത്തിക്കുന്നതിൽ അൽ ജസീറ നിരോധനം നേരിടുന്നത്. നിലവിൽ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും അൽ ജസീറ സംപ്രേഷണം തുടരുന്നുണ്ടായിരുന്നു. 2024 മെയ് 5-ന് രാജ്യത്തെ അൽ ജസീറയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ മന്ത്രിസഭയിൽ വോട്ടെടുപ്പ് നടന്നിരുന്നു. നേരത്തെ ജെറുസലേം, ടെൽ അവീവ് എന്നിവിടങ്ങളിൽ നിന്ന് അൽ ജസീറ തത്സമയ സംപ്രേഷണം ചെയ്തിരുന്നു. പിന്നീട് എല്ലാ കവറേജുകളും രാമല്ലയിൽ നിന്ന് മാത്രം നടത്താൻ അൽ ജസീറ നിർബന്ധിതരാവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ റാമല്ലയിലെ അൽ ജസീറയുടെ ഓഫീസും അടച്ചുപൂട്ടിയിടുകയാണ് ഇസ്രായേൽ സൈന്യം ശ്രമിക്കുന്നത്.